രണ്ട് മിനിറ്റ് കൊണ്ടും മൂന്ന് മിനിറ്റ് കൊണ്ടും ഒരു ദിവസം കൊണ്ടും പറഞ്ഞാൽ നമ്മളെ അനുഭവം തീരൂല, അത്രത്തോളം പറയാനുണ്ട്. പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുക. ഇത് ഈ മുനീറ താത്താൻ്റെ ഈ ഒരു ചികിത്സൻ്റെ ഭാഗമായിട്ട് വീഡിയോ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞ ഇവരെ അഭ്യർത്ഥിച്ചപ്പോൾ സത്യത്തിൽ ഞാനത് ചെയ്യാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ചാരിറ്റിയിലുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസ് നമ്മൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. എത്ര നമ്മൾ വൃത്തിക്ക് ചെയ്താലും അതിൽ നിന്ന് പിന്നീടുണ്ടാവല് നെഗറ്റീവ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും ആരെയും ബുദ്ധിമുട്ടിക്കാതെ ആർക്കും വിമർശനങ്ങളില്ലാതെ പരമാവധി സൂക്ഷിച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിൽ കൈകാര്യം ചെയ്യല്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ഷാജഹാൻ മാഷാണെങ്കിലും ആദിലാണെങ്കിലും നമ്മളെ ഫസൽ കാക്കു ആണെങ്കിലും എൻ്റെ അനിയൻ ഹംദാൻ പോലും എന്നോട് പറഞ്ഞു സൽമാന് വേണ്ടിയിട്ട് ആ വീഡിയോ ചെയ്യണം. സത്യത്തിൽ ആ മുനീറ താത്താനെ കണ്ടിട്ടില്ല, മുനീറ താത്താനോട് സംസാരിച്ചിട്ടില്ല. എനിക്കൊരിക്കലും ആത്മാർത്ഥമായിട്ട് ആ വീഡിയോ ചെയ്യാൻ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മീറ്റിങ്ങിൽ പുന്നക്കാട് സ്കൂളിൽ പങ്കെടുത്തു, രണ്ടാമത്തെ മീറ്റിങ്ങിൽ പങ്കെടുത്തു, മൂന്നാമത്തെ മീറ്റിങ്ങിൽ ഇവിടെ പങ്കെടുത്തപ്പോൾ ഷാജഹാൻ മാഷ് ഇവിടെ പറഞ്ഞു അൻഫാൽ ആ വീഡിയോ ചെയ്യാൻ ഏറ്റിട്ടുണ്ടെന്നും പറഞ്ഞു. അത് സത്യത്തിൽ എൻ്റെ പൂർണ്ണ സമ്മതത്തോടല്ല മാഷ് പറഞ്ഞത്. അന്നും ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം പിറ്റേന്ന് രാവിലെ ഏതായാലും വീഡിയോ ചെയ്യാൻ എന്നോട് ഞാൻ ഉറപ്പിച്ചു. കാരണം ജസ്റ്റ് ഒരു വീഡിയോ എൻ്റെ പേരിന് സമാധാനത്തിനൊരു വീഡിയോ ഇട്ട് പോരണമെന്നുള്ള ചിന്തയിലായിരുന്നു. ഞാൻ എൻ്റെ ക്യാമറമാനോട് പറഞ്ഞു നമുക്ക് അവിടെ പോടാ, ഒരു പേരിനൊരു വീഡിയോ എടുത്ത് പോരാന്നും പറഞ്ഞു. അങ്ങനെ ഈ മുനീറ താത്താനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഫസൽ കാക്കനോട് പറഞ്ഞു വീഡിയോ എടുക്കുന്നതിന് മുന്നേ മുനീറ താത്താനൊന്ന് എനിക്ക് കാണണമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുനീറ താത്താനെ കാണാൻ പോയി. അതുവരെ എൻ്റെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന എൻ്റെ നിയത്ത് നാട്ടുകാരെ വെറുപ്പിച്ചാതിരിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ, ഞാൻ സത്യസന്ധമായിട്ടാണ് നിങ്ങളോട് പറയുന്നത്. അതുവരെ ഞാൻ ആത്മാർത്ഥമായിട്ട് വീഡിയോ ചെയ്യാൻ കരുതിയിട്ടില്ല. മുനീറ താത്താൻ്റെ അടുത്ത് ചെന്ന് ഫസൽ കാക്കു ഉണ്ടായിരുന്നു, അന്ന് ഷാജഹാൻ മാഷൊക്കെ ഉണ്ടായിരുന്നു. മുനീറ താത്താണ്ട് സംസാരിച്ചപ്പോൾ മുനീറ താത്താൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് കരച്ചിൽ വന്നു. കാരണം മുനീറ താത്തി ഒന്ന് കരഞ്ഞു. കാരണം സത്യത്തിൽ എൻ്റെ ഉമ്മാൻ്റെ മുഖം എനിക്കെൻ്റെ കണ്ണിൽ വന്നു. കാരണം സൽമാൻ്റെ ഉമ്മ നിങ്ങളെല്ലാവരും പാടെ കൂടി എനിക്ക് ഇടങ്ങേറാകുന്നത് കണ്ടിട്ടാണ് എനിക്ക് സങ്കടം എന്ന് പറഞ്ഞിട്ട് മുനീർ താത്ത അവിടെ കരഞ്ഞു. അപ്പം പിന്നെ ഞാൻ അവിടുന്ന് പോന്നപ്പോൾ ഞാൻ ആ നിയ്യത്ത് മാറ്റി. കാരണം ഇനി നമ്മൾ നാട്ടുകാരെ സമാധാനിപ്പിച്ചാനോ അല്ലെങ്കിൽ നാട്ടുകാർ കാണാനോ അല്ല വീഡിയോ ചെയ്യണത്. മുനീറ താത്താക്ക് ഫണ്ട് ഉണ്ടാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് അവിടുന്ന് പോന്ന് പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുത്തപ്പോഴും ഞാൻ ഇതിനെപ്പറ്റി നമ്മൾ സോഷ്യൽ മീഡിയൻ്റെ തലപ്പത്ത് കേരളത്തിൽ തലപ്പത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്. ഓലൊക്കെ പറയും ഇജ്ജ് ഒരിക്കലും ആ വീഡിയോ ചെയ്യണ്ട, എല്ലാവരും പറഞ്ഞു വീഡിയോ ചെയ്യണ്ട. അങ്ങനെ വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ സംശയങ്ങളും ചോദിക്കുന്ന ഒരാൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയാൻ പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു ഈ വീഡിയോ അത് ഇവിടെ ഉള്ള ആളല്ല, മറ്റു ജില്ലക്കാരനാണ്, ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമല്ല, ഫണ്ട് വരില്ല.
അപ്പൊ എന്താ കാരണം ചോദിച്ചപ്പോ ഇതിൽ രോഗി കരയണ ഭാഗമല്ല, ഇതിൽ ദയനീയ അവസ്ഥ നിങ്ങൾ കാണിച്ചിട്ടില്ല, അതിൽ ആ മുനീറത്താത്താനെ കൊണ്ടുപോയി നിങ്ങൾ കരയിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടികളെ മുന്നിൽ നിർത്തിയിട്ടൊക്കെ പറഞ്ഞാലേ ഫണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് വീണ്ടും ടെൻഷനായി. ഞാൻ പറഞ്ഞു ലാസ്റ്റ് മൂപ്പരോട്, ഇതിൽ വരുന്ന ഫണ്ട് വരട്ടെ, നമ്മളെ വിശ്വാസപ്പെട്ട് നമ്മളെ കമ്മിറ്റിക്കാരെ വിശ്വാസപ്പെട്ട് നാട്ടുകാരെ വിശ്വാസപ്പെട്ട് അയക്കണോലെ അയക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തത്. സത്യത്തിൽ അഞ്ച് ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇത്രയും കാലത്തിൽ എൻ്റെ അനുഭവത്തിൽ ഇത്ര ടെൻഷൻ അടിച്ച ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ല. പിന്നെ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് വീഡിയോ ചെയ്യേണ്ടിയില്ല. കാരണം കരുവാരകുണ്ടുകാരനെ ഒരുമിച്ച് നിന്നാൽ തീരുന്നൊരു കേസേ നമ്മളെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. കാരണം ഓരോ ദിവസവും ബസ്സിലാണെങ്കിലും ക്ലബിലാണെങ്കിലും നമ്മുടെ നാട്ടിലിപ്പോൾ പഞ്ചായത്ത് മെമ്പർമാർ വരെ റോഡിലിറങ്ങി പിരിക്കാന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോൾ ഇത് ശരിക്കും ഒരാഴ്ചയും പാടെ നമ്മൾ നീട്ടിക്കുകയാണെങ്കിൽ വീഡിയോ ചെയ്യാതെ തന്നെ നമ്മൾ karuvarakundu ഇറങ്ങിയാൽ തന്നെ ഈ ഫണ്ട് കണ്ടെത്താന്നുള്ളൊരു ധൈര്യവും പാടെ വന്നു. ഒരുപാട് നല്ലവരായ ആളുകളാണ് നമ്മളെ സഹായിച്ചത്. ഒരുപാട് രാജ്യത്തുനിന്ന് ഒരാളെനിക്ക് വാട്സപ്പിൽ വാട്സപ്പിലല്ല ഫേസ്ബുക്കിൽ പന്ത്രണ്ടായിരം റുപ്യ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഒരാൾ മെസ്സേജ് അയച്ചു. ഒരു അജു വർഗീസ് പറഞ്ഞ ആൾ, നമ്മളയാളെ കണ്ടിട്ട് പോലുമില്ല, karuvarakundu അയാൾ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒട്ടനവധി ആളുകളാണ് നമ്മളെ സഹായിച്ചത്. ഇപ്പൊ നമ്മൾ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമുക്ക് പൈസ വരാൻ നിൽക്കണുള്ളൂ. കാരണം ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ അറിഞ്ഞ് പ്രവാസികളൊക്കെ ഗ്രൂപ്പുകൾ ഒക്കെ കമ്മിറ്റി കൂടി പിരിവ് തുടങ്ങണുള്ളൂ. എല്ലാവരും ഗ്രൂപ്പിൽ ചർച്ച ചെയ്തു, നമുക്ക് എല്ലാവർക്കും ഒന്ന് ഇരിക്കണം, ഇതിന് ഫണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് ഫണ്ട് കണ്ടെത്തി തുടങ്ങണ സമയമായപ്പത്തിന് നമ്മൾ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്തു. ഇപ്പോഴും ലക്ഷങ്ങൾ നമുക്ക് വേണ്ടി പിരിച്ചു തരാൻ തയ്യാറില്ല നല്ലവരായ ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. അതിലാദ്യം പറഞ്ഞ നന്ദി ഒരിക്കലും വേണ്ട, ഒരിക്കലും പാടില്ല അത്. കാരണം നമ്മളാരും പരസ്പരം നന്ദി പറയേണ്ട ആളുകളല്ല. നമ്മളൊക്കെ നമ്മളെ ഉത്തരവാദിത്വവും നമ്മളെ കടമയും നമ്മളെ ബാധ്യതയായി ബാധ്യതയും ബാധ്യത കൂടിയാണ്. ആരും നമ്മൾ പരസ്പരം നന്ദി പറയാ അല്ലെങ്കിൽ ആദരവ് കൊടുക്കുക, ഒരാളെ പ്രശംസിക്കുക. അപ്പൊ നമുക്ക് എന്താ ചോദിച്ചാൽ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തതിൻ്റെ നമുക്ക് നമുക്ക് വേറൊരു ലോകം പാടുണ്ടല്ലോ, ആ ലോകത്തുനിന്ന് കിട്ടേണ്ട കൂലി ഇല്ലാതെയാവും. കാരണം നമ്മളിവിടെ വരുമ്പോൾ ഈ ആളുകളെ പ്രശംസ അംഗീകാരമാണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മളെ മനസ്സിൽ തോന്നിപ്പോയി കഴിഞ്ഞാൽ നമ്മളെ നിയത്ത് മാറി നമ്മളെടുത്ത പണിയൊക്കെ ബാത്തിലാവും. അപ്പൊ അതൊന്നും നമ്മൾ പരസ്പരം ഇല്ലാതെ നമ്മൾ എന്ത് കാര്യത്തിനും നമ്മൾ ഒത്തൊരുമയോടുകൂടി ഒരുമിച്ച് നിന്നാൽ കരുവാരകുണ്ടുകാർ എന്തിനും വിജയിച്ച് എടു എടുക്കാൻ പറ്റുമെന്ന് നമ്മൾ തെളിയിച്ചു. അതേപോലെ തന്നെ എനിക്ക് പുറം നാടുകളിലും പുറം രാജ്യത്തൊക്കെ പോകുമ്പോൾ ഒരു കരുവാരകുണ്ടുകാരനായതിൽ അഭിമാനം എന്ന് ഞാൻ പല ഭാഗത്തും പറഞ്ഞിട്ടുണ്ട്. അതിനി ആത്മാർത്ഥത്തോടുകൂടി നമ്മൾ ഒന്നും കൂടി തെളിയിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് സന്തോഷത്തോടു കൂടി നമുക്ക് ഓരോരുത്തർക്കും പറയാം, നമ്മൾ ഓരോരുത്തരും കരുവാരകുണ്ടുകാരനായതിൽ നമുക്ക് അഭിമാനിക്കാം. അതിലുപരി നമുക്കൊരു ധൈര്യം കൂടിയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.